നിൻചാരെ പാർട്ട് പത്തൊമ്പത്. ഞെട്ടിൽ മാറി ആരവ് റൂമിലേക്ക് ദേഷ്യത്തിൽ കയറിപ്പോയി. വൈഷ്ണവിയും ഒന്ന് പകച്ചുകൊണ്ട് അവൻ്റെ പുറകെ പോയി. ആരവ് എന്തോ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നു. വൈഷ്ണവി അവനെ തന്നെ നോക്കി ബെഡിലിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് അവനെ തന്നെ നോക്കുന്നുമുണ്ട്. ആരവ് എന്താ ഇതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കാത്തത്? വൈഷ്ണവി ആത്മാ. നീ കിടന്നോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ വരാൻ വൈകും. ആരവ് പെട്ടെന്ന് അതും പറഞ്ഞുകൊണ്ട് ആരവ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൾ അത് നോക്കി നിന്നു. ഇറങ്ങിപ്പോയ ആരവ് അതുപോലെ പെട്ടെന്ന് കയറി വന്നുകൊണ്ട് ആ വാതിൽ പൂട്ടിക്കിടന്നോ. അതും പറഞ്ഞ് വീണ്ടും ഇറങ്ങിപ്പോയി. എന്നെ കൊല്ലാൻ മാത്രമുള്ള എന്ത് ശത്രുതയാ ഉള്ളത്? ഞാൻ അങ്ങോട്ട് ദ്രോഹിച്ചിട്ടില്ല, എന്നെ ഇങ്ങോട്ടല്ലേ ദ്രോഹിച്ചതെല്ലാം. ഈ വീട്ടിൽ എന്തൊക്കെയായി നടക്കുന്നത്? ഇങ്ങനെ ഒരു വീട്, ആ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെയുള്ള ആർക്കും എന്നെ ഇഷ്ടമല്ല. എന്തിനാ ഇത്രയും ദേഷ്യം? എന്താ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാതെ വൈഷ്ണവി പെട്ടെന്ന് വാതിലടച്ച് കിടക്കയിൽ കയറിയിരുന്നു. വീണ്ടും ആ പൂളിൻ്റെ ഭാഗത്തിലേക്ക് അവളൊന്ന് നോക്കി. ഹാ, ഈ വീട്ടിൽ ഒരു സമാധാനം കിട്ടുന്ന ഒരേ ഒരു ഇടമായിരുന്നു അത്. അതും പോയി കിട്ടി. അങ്ങോട്ട് നോക്കിക്കൊണ്ട് അവൾ പിറുപിറുത്തു. നോ, എനിക്ക് ഓരോ ന്യായമല്ല എനിക്ക് കേൾക്കേണ്ടത്. എങ്ങനെ പ്രൊഡക്റ്റ് കുറഞ്ഞു പോയി? അതിന് ഉത്തരം നീ തരുന്നോ ഇല്ലയോ? ആരവ് ഓഫീസിൽ തൻ്റെ മുമ്പിലിരിക്കുന്ന എംപ്ലോയിയെ നോക്കിക്കൊണ്ട് ആരവ് ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ്റെ ശബ്ദം കേട്ട് മറ്റു എംപ്ലോയി എല്ലാം എണീറ്റ് നിന്നു അവൻ്റെ മുറിയിലേക്ക് നോക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് വൈശാഖ് വരുന്നത്. കൂടെ തന്നെ മാനേജറുമുണ്ട്. എന്താ ഇവിടെ? വൈശാഖ് അത് കേട്ടതും എല്ലാ സ്റ്റാഫുകളും അവിടെ തന്നെ ഇരുന്നു. ഇന്ന് സാർ നല്ല ദേഷ്യത്തിലാണ്. എന്താ പ്രശ്നമെന്നറിയില്ല. ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നതാ. എന്തെല്ലാമോ ചോദിക്കുന്നതും ആർക്കെല്ലാമോ ഫോൺ വിളിച്ച് എന്തോ അന്വേഷിക്കുന്നതെല്ലാം കണ്ടു. മാനേജർ. വൈശാഖ്. വൈശാഖ് പെട്ടെന്ന് ആരവിൻ്റെ മുറിയിലുള്ള വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവിടെ നിൽക്കുന്ന വ്യക്തിയോട് പോകാൻ വേണ്ടി ആംഗ്യം കാണിച്ചതും അയാൾ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. വൈശാഖ് ആരവിനെ ഒന്ന് നോക്കി. ആരവ് നല്ല ദേഷ്യത്തിൽ എന്തോ ആലോചിച്ച് കസേരയിലിരിപ്പാണ്. എന്താ ആരവ് ഇത്? നിനക്ക് എന്താണ് പറ്റിയത്? വൈശാഖ്. ആരവ് അതിന് ഉത്തരമൊന്നും നൽകാതെ ഇരുന്നു. ഇന്ന് ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരം വൈഷ്ണവി എന്നോട് ചോദിച്ചു, ആരവ് എവിടെ? ഇന്നലെ രാത്രി പോയിട്ട് പിന്നെ വന്നിട്ടേയില്ല. ഓഫീസിൽ എന്തെങ്കിലും തിരക്ക് കാണുമെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞപ്പോൾ അവൾ എന്നെ സംശയത്തോടെ നോക്കുന്നത് ഞാൻ കണ്ടതാ. വൈശാഖ്.
ഇങ്ങനെ മൂങ്ങേ പോലെ നിൽക്കാതെ എന്താ പ്രശ്നമെന്ന് പറ. എൻ്റെ എന്ത് പ്രശ്നത്തിനും നീ തീർത്ത് തന്നിട്ടില്ലേ? ആ നിന്റെ പ്രശ്നത്തിൻ്റെ കൂടെ ഞാൻ കാണില്ലേ? വൈശാഖ്, എനിക്ക് ചില കാര്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടുന്നില്ല വൈശാഖ്. എന്തോ എവിടെയോ. വൈഷ്ണവി ശരിക്കും ആരാ? ആര് ആരവ് ഒരു സംശയത്തോടെ എണീറ്റ് കൊണ്ട് പറഞ്ഞതും, നീ ഇപ്പോഴും അവളോടൊന്നും തുറന്നു പറഞ്ഞില്ലേ? എന്താ അവളെ വിവാഹം കഴിക്കാൻ കാരണമെന്ന് എന്താ നീ പറയാതെ നിൽക്കുന്നത്? എല്ലാം തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നിങ്ങളുടെ ഇടയിലുള്ളൂ. വൈശാഖ്, ഞങ്ങൾക്കിടയിലല്ല പ്രശ്നം. ആര്? ഏ പിന്നെ? അവളെ കൊല്ലാൻ ആരോ ശ്രമിക്കുന്നു. അവളെ കൊല്ലാൻ ശ്രമിക്കുന്ന ആരവ് ബാക്കി പറയാൻ നിന്നതും വൈശാഖ് അവനെ തടഞ്ഞു. നിൽക്ക്, ആദ്യം നീ അവളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്ക്, അവളെ മനസ്സിലാക്ക്, സ്നേഹിക്ക്. അവൾ അവൾ തന്നെ നിന്നോട് പറയും അവൾ ആരാണ്, എന്താണ്, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നെല്ലാം. അല്ലാതെ അവൻ എന്തിനാ കൊല്ലുന്നത് എന്ന് ആലോചിച്ച് നിന്നാ നിനക്ക് ഉത്തരം കിട്ടാൻ പോകുന്നില്ല. അവൾ എന്ന് മനസ്സ് തുറക്കുന്നോ അന്ന് നിന്റെ സംശയത്തിനുള്ള ഉത്തരം നിനക്ക് കിട്ടും. വൈശാഖ്, ഞാൻ അവളെ സ്നേഹിക്കാഞ്ഞിട്ടല്ല, അവൾക്ക് എന്നോട് ഇപ്പോഴും ഒരു അകൽച്ചയുണ്ട്. ആരവ്, അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് നീ തന്നെ അത് ശരിയാക്ക്. വൈശാഖ്. ആരവ് ഒന്നും മിണ്ടാതെ ഗ്ലാസുമായി റോഡിലേക്ക് നോക്കി നിന്നതും വൈശാഖ് അവൻ്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട്, ആരവ്, നമുക്ക് ഈ കാണുന്ന ഒരു ജീവിതമേ ഉള്ളൂ. അതിൽ വാശി കാണിച്ചോ ഈഗോ കാണിച്ചോ ഒന്നും തന്നെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നാമെല്ലാം ഒരു ദിവസം മരണപ്പെട്ട് മണ്ണടയും. അത് പ്രപഞ്ച സത്യമാണ്, ആർക്കും തിരുത്താൻ കഴിയില്ല. അതിനു മുമ്പ് നേടേണ്ടതെല്ലാം നേടിയിരിക്കണം. നമ്മൾ ഒന്ന് കുറഞ്ഞു കൊടുത്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്റെ ഉള്ളിലെ സ്നേഹമെല്ലാം നീ അവളോട് തുറന്നു പറ, അതോടെ തീരാവുന്നേ ഉള്ളൂ എല്ലാം. വൈശാഖ് അത് കേട്ടതും ആരവിൽ ഒരു ഇളം പുഞ്ചിരി രൂപപ്പെട്ടു. ഇന്ന് അമലയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് വീട്ടിൽ ഒരു പ്രോഗ്രാം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മുത്തശ്ശി രാവിലെ തന്നെ വൈഷ്ണവി വിളിച്ചു വരുത്തി. തായേക്കൊന്നും നിന്നെ കണ്ടു പോകരുതെന്ന് വിലക്ക് വിട്ടിരിക്കുകയാണ്. രാത്രിയാണ് പ്രോഗ്രാം. നിനക്കെല്ലാം ഇന്ന് തുറന്നു പറയാം. അത് ജീവിതത്തിലെ നല്ലൊരു മൂമെൻറ്റുമാവട്ടെ. വൈശാഖ് അത് കേട്ടതും ആരവ് എന്തോ ആലോചിച്ചൊന്ന് പുഞ്ചിരിച്ചു. തുടരും. വരാൻ പോകുന്ന പൂരം നമുക്ക് വായിച്ചറിയാം.